ശ്രീ ചാർലി പോൾ, ഇങ്ങനൊരു മദ്യനിർമ്മാണ യൂണിറ്റ് കേരളത്തിൽ വരുന്നത് കൊണ്ട് സവിശേഷമായി എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമോ? കാരണം ഇപ്പോ കേരളത്തിലെ ബാറുകൾക്കും കേരളത്തിലെ ഔട്ട്ലെറ്റുകൾക്കും ഒക്കെ മദ്യം സപ്ലൈ ചെയ്യുന്നത് കുത്ത ആ മദ്യം ചെയ്യാനുള്ള കുത്തക അവകാശമുള്ളത് ബെവറേജസ് കോർപ്പറേഷനാണ്. സർക്കാരിന്റെ കുത്തകയിലാണ് മദ്യ വിതരണം നടക്കുന്നത്. അപ്പൊ ഇവിടെ ഉൽപ്പാദിപ്പിച്ചാലും ഇവിടെ ഉൽപ്പാദിപ്പിച്ചില്ലെങ്കിലും ഈ കുത്തക കമ്പനി തന്നെയാണ്, അല്ലെങ്കിൽ കുത്തക അവകാശമുള്ള സർക്കാർ സ്ഥാപനം തന്നെയാണ് എല്ലായിടത്തേക്കും മദ്യം സപ്ലൈ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ മദ്യം സ്പിരിറ്റ് ഇവിടെ തന്നെ ഉണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ട് പ്രത്യേകമായി മദ്യലഭ്യത കൂടുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഒന്ന്, ഈ സർക്കാരിന്റെ പ്രഖ്യാപിത മദ്യനയം ഒരു തുള്ളി മദ്യം പോലും കൂടുതൽ ലഭ്യമല്ലാത്ത രീതി കേരളത്തിൽ ഉണ്ടാക്കുമെന്നാണ്. മദ്യം വലിയ സാമൂഹ്യ വിപത്താന്ന് പറഞ്ഞ സർക്കാരാണ് നിരന്തരമായി ആ നയത്തെ ലംഘിക്കുന്നത്. ഞാൻ മറ്റ് നിയമപരമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. എക്സൈസ് മന്ത്രി പറഞ്ഞത് മദ്യനയത്തിന്റെ ഇരുപത്തിനാലാം ചട്ടപ്രകാരം എക്സ്ട്രാ ന്യൂട്രൽ ആൽക്കഹോൾ ഉണ്ടാക്കാനുള്ള അനുമതിയാണ് കൊടുത്തിട്ടുള്ളതെന്നാണ്. അത് നമ്മൾ വിചാരിക്കണത് എന്താ? അത് മാത്രമല്ല, ഇവിടെ multi feed distillation unit, Indian നിർമ്മിത വിദേശ മദ്യ bottling unit, Brewery, malt spirit plant, brandy unit, winery unit, ഇങ്ങനെ ആറെണ്ണത്തിനാണ് അനുമതി കൊടുത്തേക്കുന്നത്. ഞാൻ അതിനോട് ചേർത്ത് പറയേണ്ട കാര്യം, ഇതൊരു പ്രാഥമിക അനുമതി അല്ലെങ്കിൽ തത്വത്തിൽ അംഗീകാരം എന്നാണ് പറയണത്. അങ്ങനെ ഒരു അംഗീകാരമുണ്ടോ? നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ എക്സൈസ് നിയമത്തിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ Brewery നിയമത്തിലും അങ്ങനെ ഒരു അനുമതിയുടെ കാര്യമില്ല.
അല്ല,
ഉത്തരവ് നൽകി കഴിഞ്ഞാൽ പിന്നീട് നടപടിക്രമം പാലിച്ചാൽ അവർക്ക് ലൈസൻസ് ലഭിക്കും, അത് മുന്നോട്ട് പോകാൻ പറ്റും.
എക്സൈസിന്റെ അനുമതി ഇതിന് കിട്ടിയിട്ടില്ല. ഇതിപ്പോ മന്ത്രിസഭാ യോഗം ഇക്കാര്യത്തിലുള്ള പ്രാരംഭ അനുമതി നൽകി എന്നാണ് സർക്കാർ ഉത്തരവിൽ നിന്ന് വ്യക്തമാവുന്നത്. ഇനി മറ്റനുമതികളുടെ ആവശ്യമുണ്ട്. ലൈസൻസ് കൊടുക്കേണ്ടത് സ്വാഭാവികമായി ഇനിയല്ലേ?
ആ അല്ല, യെസ്,
ലൈസൻസ് കൊടുത്തിട്ടില്ലല്ലോ.
തീർച്ചയായിട്ടും. ഇല്ല ഇല്ല പക്ഷെ അത് കിട്ടണമെങ്കിൽ അവിടെ കൂടി വേറൊരു കാര്യം കൂടി ഉന്നയിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പുതിയ ലിസ്റ്ററി തുടങ്ങണ്ടെന്ന് പറഞ്ഞിരുന്നു. അതൊരു മന്ത്രിസഭാ തീരുമാനമായിരുന്നു. ആ മന്ത്രിസഭാ തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിലാണ് രണ്ടായിരത്തി എട്ടിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ നൂറ്റി പത്ത് ബ്രൂവറികൾക്ക് ബ്രൂവറികൾ അനുവദിക്കാനുള്ള അപേക്ഷ വന്നപ്പോൾ അത് നിരാകരിച്ചത്. അത് സുപ്രീം കോടതി വരെ പോയപ്പോഴും ഈ നിയമ ഈ മന്ത്രിസഭയുടെ തീരുമാനം അവർ അഫിഡവിറ്റായിട്ട് ഫയൽ ചെയ്തത്. ഈ തീരുമാനത്തെ മറികടക്കണമെങ്കിൽ സർക്കാരിന്റെ റൂൾസ് ഓഫ് ബിസിനസ്സിലെ ചട്ടം ഇരുപതനുസരിച്ച് ഒരു മന്ത്രിസഭ എടുത്ത തീരുമാനം മറ്റൊരു മന്ത്രിസഭ റദ്ദാക്കി പുനരായിട്ട് പറയണം. അങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ടോ? രണ്ടാമത് മറ്റൊരു കാര്യം, മുന്നണിയിലെ മന്ത്രിസഭയിലെ ചർച്ച നടത്തിയിട്ടുണ്ടോ? അതിന് അതീവ രഹസ്യമായിട്ട് ഇവർക്ക് എങ്ങനെ മാത്രം അധിക ഇതിന് അനുമതി കിട്ടി? ഇനി ഈ നടപടിക്രമം അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ Brewery അനുവദിക്കുന്ന റൂൾ പറയുന്നുണ്ട്. എക്സൈസ് ജില്ലാ മേധാവി ഡെപ്യൂട്ടി കമ്മീഷണർ വിശദമായി പദ്ധതി രേഖ സമർപ്പിക്കണം. എത്ര ഏക്കർ സ്ഥലം, വില്ലേജ് സർവേ വിവരം, കരടച്ച രസീത്, ജലവൈദ്യുതി ലഭ്യത, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ലഭ്യ ലൈസൻസ്, പരിസ്ഥിതി വകുപ്പിന്റെ നിരാക്ഷേപ പത്രം, അപേക്ഷകന്റെ പ്രവൃത്തി പരിചയം, സാമ്പത്തിക ശേഷി, സുരക്ഷ സംബന്ധിച്ച റിപ്പോർട്ട്, ഇത്രയും കാര്യങ്ങൾ ഉം
അല്ല അല്ല ശ്രീ ചാർലി പോൾ, ഞാൻ ചോദിക്കുന്നത് താങ്കൾ പറയുന്നത് ശരിയാണ്, പക്ഷെ ഇതൊക്കെ ലേറ്റർ സ്റ്റേജിലേക്കുള്ള കാര്യങ്ങളല്ലേ? അതായത് ലൈസൻസ് കിട്ടാൻ താങ്കൾ ഈ പറയുന്ന Brewery അനുവദിക്കാൻ താങ്കൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വേണം. Brewery അതെ, Brewery അനുവദിച്ചിട്ടില്ലല്ലോ, ഇപ്പോ പ്രാരംഭ അനുമതിയാണുള്ളത്.
ഇതെല്ലാം വേണം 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 വേണം.
അപ്പോ ഈ പറഞ്ഞ കമ്പനി ഈ അനുമതികളൊക്കെ വാങ്ങിയാൽ, താങ്കൾ ഈ സൂചിപ്പിച്ച അനുമതികളൊക്കെ വാങ്ങിയാൽ അവർക്ക് ബ്രൂവറിക്കുള്ള ലൈസൻസ് കിട്ടും. സിമ്പിളാണ്.
ആ കൊടുത്തില്ലെങ്കിൽ പ്രശ്നം ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് തത്വത്തിൽ അംഗീകാരം, പ്രാഥമിക അനുമതി മാത്രം കൊടുത്തിട്ട് പറഞ്ഞ കാര്യമില്ല. അവർ മുന്നോട്ട് പോവുകയാണ്. ഞാൻ പറയുന്നത് പ്രഖ്യാപിതമായ മദ്യനയത്തിൽ നിന്ന് വ്യതിചലനമാണ് നമ്മൾ കാണേണ്ടിയിരിക്കുന്നത്. അത് കൂടുതൽ മദ്യം ഈ രാജ്യത്ത് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം നടപ്പാക്കിയ എല്ലാ പദ്ധതിയും നമ്മളെന്താ പറഞ്ഞത്? ലഹരി രഹിതമായ നവകേരളം സൃഷ്ടിക്കുമെന്ന, ലഹരി വിമുക്ത കേരളം സൃഷ്ടിക്കുന്ന. ഇപ്പൊ എന്താ സ്ഥിതി? ലഹരിയാസക്ത കേരളമാണ് സൃഷ്ടിക്കുന്നത്. ഇതുവരെയുള്ള കാലഘട്ടം എടുത്തു നോക്കിയേ, എല്ലാ നടപടികളും മദ്യത്തിന് അനുകൂലമായി, മദ്യരാജാക്കന്മാർക്ക് അനുകൂലമായി എടുത്ത തീരുമാനങ്ങളാ. ബീവറേജ് ഔട്ട്ലെറ്റുകൾ പൂട്ടിക്കൊണ്ടിരുന്നത് നമ്മൾ നോക്കുക. ഈ ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വരുമ്പോൾ ഇരുപത്തൊമ്പത് പഞ്ചനക്ഷത്ര ബാറുകളും മുന്നൂറ്റി രണ്ട് ബീവറേജ് ഔട്ട്ലെറ്റുകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് സ്ഥിതി ആകെ മാറിയില്ലേ? ആ പത്തിന് ശതമാനം ബീവറേജ് ഔട്ട്ലെറ്റ് പൂട്ടി നിർത്തലാക്കി, ദൂരപരിധി നിയമം റദ്ദാക്കി, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പ്രദേശത്ത് മദ്യശാല വേണ വേണ്ട തീരുമാനിക്കാനുള്ള അധികാരം റദ്ദാക്കി, പോലീസ് ക്യാന്റീനുകൾക്ക് ലൈസൻസ് കൊടുത്തു, ആഭ്യന്തര ലോഞ്ചുകൾ ലോഞ്ചുകളിൽ ഒക്കെ മദ്യം കൊടുക്കാനുള്ള ഏർപ്പാടാക്കി. അങ്ങനെ എല്ലായിടത്തും ദേശീയ സംസ്ഥാന പാതകൾ ഡീനോട്ടിഫൈ ചെയ്ത് അവിടെയൊക്കെ മദ്യം കൊടുക്കാനുള്ള സംവിധാനം അവര് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്.
ശരിയല്ല, അത് താങ്കൾ പറയുന്നത് ശരിയാണ്.
എല്ലാ തീരുമാനങ്ങളും മദ്യത്തിന് അനുകൂലമായി എടുക്കുകയാണ്.
മദ്യലഭ്യത കഴിഞ്ഞ ഒരു അഞ്ചോ ആറോ കൊല്ലത്തിനിടയിൽ ഉയർന്നിട്ടുണ്ട്. കൂടുതൽ ഇവിടെ പറഞ്ഞതുപോലെ കൂടുതൽ ഇടങ്ങളിൽ മദ്യം കിട്ടുന്ന വിധത്തിലൊക്കെയുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഒന്ന് ഒന്നേ പറഞ്ഞില്ല, ഈ പറയുന്ന മദ്യവർജന മദ്യവർ മദ്യവർജന കേരളം സാധ്യതമാക്കണമെങ്കിൽ മദ്യത്തിന്റെ ലഭ്യത കുറയ്ക്കണം.
അത് വസ്തുതയാണ്. അപ്പോൾ ആ അല്ല, മദ്യവർജനമൊക്കെ ഒരു പൊളിറ്റിക്കൽ സ്ലോഗൻ എന്നുള്ളതിനപ്പുറത്ത് അക്കാര്യത്തിന് എന്തെങ്കിലും പ്രസക്തിയുണ്ടോ എന്നറിയില്ല. എന്തായാലും മദ്യലഭ്യത കുറയുകയല്ല, കൂടുകയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത് വസ്തുതയാണ്.